ആലപ്പുഴയിൽ തെരുവ് നായ ആക്രമണം. ചേർത്തല കട്ടച്ചിറയിൽ എട്ടുപേരെ തെരുവ് നായ കടിച്ചു. മുഖത്ത് സാരമായി പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അക്രമകാരിയായ നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. നിഷ ദിലീപ് ചേരുന്നു. നിഷ, എന്താണ് സംഭവിച്ചത്?
അനിൽ ആലപ്പുഴയിൽ വീണ്ടും തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചേർത്തലയിലാണ് തെരുവുനായ എട്ട് പേരെ കടിച്ചത്. മുഖത്ത് സാരമായി പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുടർന്ന് അക്രമകാരിയായ നായയെ നാട്ടുകാർ തല്ലിക്കൊല്ലുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ചെറുതനയിൽ ആറുപേരെ തെരുവുനായ കടിച്ചിരുന്നു. ഈ തെരുവുനായയ്ക്ക് പേ വിഷബാധയുണ്ട് എന്ന് ഇന്ന് സ്ഥിരീകരിച്ചു. തിരുവല്ലയിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് നായയ്ക്ക് പേ വിഷബാധയുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. തിങ്കളാഴ്ച രാത്രിയായിരുന്നു ആദ്യം ചെറുതനയിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. പന്ത്രണ്ട് വയസ്സുകാരി അടക്കമുള്ള ആറ് പേർക്കാണ് പരിക്കേറ്റിരുന്നത്. എന്തായാലും ആലപ്പുഴയിൽ തുടർച്ചയായി ഇന്നിപ്പോൾ ചേർത്തലയിലും ഇന്നലെ ചെറുതനയിലും ഇന്ന് ചേർത്തലയിലും തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അന്നമ്പേർ.
ആലപ്പുഴയിൽ തെരുവ് നായ ആക്രമണം. ചേർത്തല കട്ടച്ചിറയിൽ എട്ടുപേരെ തെരുവ് നായ കടിച്ചു. മുഖത്ത് സാരമായി പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അക്രമകാരിയായ നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. നിഷ ദിലീപാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.